സുവർണ ജൂബിലി നിറവിൽ അപ്പോസ്തലിക് ഒബ്ലേറ്റ്സ് ഇൻ ഇന്ത്യ. സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അപ്പോസ്തലിക് ഒബ്ലേറ്റ്സ് ഇൻ ഇന്ത്യയുടേതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. പരാമർശം സുവർണ ജൂബിലി ആഘോഷ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായി.
സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് ഇൻ ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. കോട്ടയം മാങ്ങാനം സ്പിരിച്വാലിറ്റി സെന്ററിൽ നടന്ന അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് ഇൻ ഇന്ത്യയുടെ സുവർണ ജൂബിലി ആഘോഷ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണെന്ന ചിന്തയിൽ ലോകത്തെ ഒരു സത്രമായി കരുതാൻ സാധിക്കണമെന്നും ലോകത്തിന്റെ വഴികളിലേക്ക് പോകുന്നതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രലോഭനമെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു.
കഴിഞ്ഞ 50 വർഷങ്ങളായി വളരെ വ്യത്യസ്തമായ ഒരു ശുശ്രൂഷയിലൂടെ ഈ ലോകത്തിന് സുവിശേഷം കൊടുക്കുന്നവരാണ് നിങ്ങൾ. ലോകത്തിലായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെതായി ശുശ്രൂഷ, അതാണ് നമ്മുടെ എല്ലാവരുടെയും ദൗത്യം. എന്നാൽ അത് നിങ്ങൾ കുറച്ചുകൂടെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. ലോകവും അതുപോലെ ആത്മീയതയും തമ്മിലുള്ള ഒരു ബന്ധം, ലോകവുമായിട്ടുള്ള ബന്ധത്തിലെ തകർച്ചകളാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളും നമുക്കറിയാം. ലോകവുമായിട്ടുള്ള ഒരു ബന്ധം അത് അതിൻ്റെ ശരിയായ ഒരു രീതിയിലായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ക്രൈസ്തവ വിശ്വാസത്തിൽ നമ്മളെല്ലാം വഴിപോക്കരാണ് ഈ ലോകത്തിൽ എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ജീവിക്കുന്നത്. നമ്മൾ വഴിപോക്കരാണ്, ഇത് നമ്മുടെ സ്ഥിരമായ ഒരു വീടല്ല. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളാരും ലോകത്തിൻ്റെതായ വഴികളിൽ അങ്ങ് ആഴ്ന്നു ജീവിക്കുകയല്ല. നമ്മളുടെ ലക്ഷ്യം സ്വർഗമാണ് എന്നുള്ള ചിന്തയിൽ ഇതിനെ ഒരു സത്രമായിട്ട് കരുതാൻ നമുക്ക് സാധിക്കും. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രലോഭനം ലോകത്തിന്റെ വഴികളിലേക്ക് പോകാനാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിന് എന്നും പ്രസക്തിയുണ്ട്. അത് ലോകത്തെ വിശുദ്ധീകരിക്കേണ്ട ഒരു വലിയ കടമയും കടപ്പാടുമെല്ലാം നമുക്കുണ്ട് എന്നുള്ളത് നമുക്ക് അതൊരു വലിയ ബോധ്യമാക്കി മാറ്റാം. ഈ ജൂബിലി വർഷം നിങ്ങൾക്ക് പുതിയ കാലഘട്ടത്തിൽ എങ്ങനെ ഈ വിശുദ്ധിയുടെ മാതൃകകൾ നൽകാം എന്നുള്ളതിനെക്കുറിച്ച് നല്ല വിചിന്തനങ്ങൾ നടത്താനുള്ള ഒരു അവസരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് ഇൻ ഇന്ത്യയുടെ സുവർണ ജൂബിലി ആഘോഷം ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്തു. അനുഗ്രഹിക്കുന്ന കരങ്ങൾ എപ്പോഴും പരിശുദ്ധമായിരിക്കണമെന്നും 50 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ സാന്നിധ്യമറിയിച്ച ഈ സമൂഹം ജീവിക്കുന്ന ശൈലി ആത്മീയതയുടേതാണെന്നും സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പറഞ്ഞു.
ഇപ്പൊ ഈ അനുഗ്രഹിക്കുന്ന കരങ്ങൾ എപ്പോഴും പരിശുദ്ധമായിരിക്കണം എന്നൊരു ചിന്തയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. ബ്ലെസ്സിങ്ങിന്, അനുഗ്രഹത്തിന് ഒരു പവർ ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു നല്ല ആധ്യാത്മിക ജീവിതം ഉണ്ടാവണം. എങ്കിലേ കൊടുക്കുന്നയാൾക്ക് അതിലൊരു ഫീൽ ഉണ്ടാവുള്ളൂ, സ്വീകരിക്കുന്ന ആളുകൾക്കൊരു ഫീൽ ഉണ്ടാവുകയുള്ളൂ.
ഈ സെന്റർ അറിയപ്പെടുന്നത് സ്പിരിച്വാലിറ്റി സെന്റർ എന്നാണ്. ആധ്യാത്മികതയുടെ ഒരു കേന്ദ്രമാണ്, ഒരു ആത്മീയ കേന്ദ്രമാണ്. 50 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ സാന്നിധ്യം അറിയിച്ച ഈ സമൂഹം ജീവിക്കുന്ന ശൈലി നല്ല ആത്മീയതയുടേതാണ്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സ്മരണിക പ്രകാശനം ചെയ്തു. രാഷ്ട്രദീപിക limited managing director father Michael Vettikattu, Malpan father Mathew Vellanikkal, Apostolic Oblates General Major Sister Catherina Fava, Vijayapuram panchayat president V D. Somankutty, panchayat അംഗം ജെയ്സി John, Apostolic Oblate National Major Sister Anu Kurisummoottil, National Secretary Jisa Kuttiyanikkal എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kottayam.